ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെ മീനൊക്കെ എങ്ങനെ എളുപ്പത്തിൽ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഇവിടെ അയിലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. നമ്മൾ കത്രിക വെച്ച് കട്ട് ചെയ്യുമ്പം നമ്മളെ കൈയൊക്കെ വല്ലാത്ത വേദന എടുക്കും. അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, നമ്മൾ ഈ പലകയിൽ കത്തിയൊക്കെ പിടിപ്പിച്ചിട്ട് അങ്ങനെയുള്ളതാണ്. അപ്പോൾ അതിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് മീനൊക്കെ കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. ഇത് മാത്രമല്ല, നമ്മൾ എന്തെങ്കിലും പച്ചക്കറിയോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലും നമ്മളിതിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഇതുപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുള്ളത്. അതിൻ്റെ രണ്ട് ഭാഗവും ഒന്ന് ചുരണ്ടി കളഞ്ഞ് അതിൻ്റെ സൈഡിലെ മുള്ളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ തലയാണെങ്കിൽ എന്താ പറയുക, നമ്മുടെ മൊത്തത്തിലങ്ങ് കട്ട് ചെയ്ത് കളയൂല. അപ്പോൾ അതിൻ്റെ ആ വായ മാത്രം, ആ കണ്ണിൻ്റെ മുന്നിൽ വെച്ചിട്ടുള്ള ഭാഗം മാത്രമേ കട്ട് ചെയ്ത് കളയുന്നുള്ളൂ. അപ്പോൾ തലയൊക്കെ ആകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഇതിൻ്റെ തല ഭയങ്കര ഇഷ്ടമാണ് അയിലേൻ്റെ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം തന്നെ അതിൻ്റെ നടുക്കുള്ള ആ കറുപ്പ് പോലുള്ള കുറേ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഈ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ആ വെള്ളത്തിൽ തന്നെ ഒന്ന് കഴുകിയെടുക്കും. അപ്പം നമുക്ക് പിന്നീട് കഴുകാനും എന്താ പറയുക, അധികം പണിയൊന്നും ഉണ്ടാവില്ല. അതുപോലെ അതിൻ്റെ വായ്ക്കകത്ത് നമ്മുടെ എന്താ പറയുക, ഈ അട്ട പോലുള്ള സാധനങ്ങളൊക്കെ അത് തിന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ അതിലുണ്ടാവും. അപ്പോൾ തലയൊക്കെ എടുക്കുമ്പോൾ അതും കൂടി അതിൻ്റെ വായ്ക്കകത്തേക്ക് കൈയിട്ടിട്ട് അതും കൂടി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാനിത് ചാറ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ചാറാവുമ്പോൾ നമ്മളത് കട്ട് ചെയ്തെടുക്കും. അപ്പോൾ പൊരിക്കുകയൊക്കെ ആണെങ്കിൽ നമ്മളത് ഫുള്ളായിട്ട് പൊരിച്ചെടുക്കും. അപ്പോൾ ഞാനിത് ഒരയില 3 പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് അതിൻ്റെ തലഭാഗമായിട്ട്, ഒന്ന് നടുഭാഗം, ഒന്ന് വാല് ഭാഗം. അപ്പോൾ അതുപോലെയാണ് കട്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ എന്താ പറയുക, ഇതുപോലുള്ള ഒരു കത്തിയും കൂടെ, ഇതിനധികം പണിയൊന്നുമില്ല. നമ്മൾ മറ്റേ കത്തിയെടുത്ത് ഇതുപോലെ ഒരു പലകയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള വാങ്ങാനും കിട്ടുന്നുണ്ടാവും. അപ്പോൾ നമ്മളത് പറഞ്ഞ് ചെയ്യിക്കും ചെയ്യാം. നമ്മളിത് പറഞ്ഞ് എന്താ പറയുക ചെയ്യിച്ചതാണ്. അപ്പോൾ അതുപോലെ നിങ്ങളും ഇതുപോലെ എളുപ്പത്തിന് വേണ്ടി ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ കാസർഗോഡ് ഭാഗത്തൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. പലകയിൽ ഇതുപോലെ കത്തിയൊക്കെ ആയിട്ട് കൂടുതലും അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യുക. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്യുമ്പം തന്നെ വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ കഴുകാനും പണിയൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മുടെ മീനൊക്കെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് കഴുകാൻ പണിയില്ല, അതുകൊണ്ട് ഇതാ ഇതിൻ്റെ അകത്തൊക്കെ നല്ല വൃത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് എണറൊക്കെ ഉണ്ട്. ഞങ്ങൾ എണറെന്നാണ് പറയൽ, നിങ്ങളൊക്കെ എന്നാ പറയാമെന്നറിയില്ല. അപ്പോൾ അതും കൂടി ഇവിടെ വേറെ തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എന്താ പറയുക ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയി വീണ്ടും വരും. ബൈ.